Bindu's curry വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കപ്പ ബീഫ് ബിരിയാണിയാണ്. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുള്ള കപ്പ നുറുക്കിയതാണ് ഇത്. മഞ്ഞൾ, അര സ്പൂണ് ഉപ്പും ഇട്ട് ഇത് നല്ലപോലെ വേവിക്കണം. മഞ്ഞൾപ്പൊടി, ഇത് കപ്പയ്ക്ക് ഒതുക്കാൻ വേണ്ടിയാണ് മഞ്ഞൾപ്പൊടി. ഇത് വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്. ഇതിന് എപ്പോഴും കപ്പക്ക് ജീരകമല്ല വേണ്ടത്, പച്ച മല്ലിയാണ്. പച്ചമല്ലി. ഇതെല്ലാം കൂടി ഒതുക്കി കപ്പയിലോട്ട് ചേർക്കാനാണ്. ഇട്ട് അരപ്പും ചേർത്തു. ഇനി ഒന്ന് ഇതൊന്ന് അരപ്പൊന്ന് വേകണം. സാധാ കപ്പ വേവിക്കുന്ന പോലെ തേങ്ങയെല്ലാം ഒതുക്കി ചേർത്ത് നല്ല പോലെ ഉടച്ചെടുക്കണം. എന്നിട്ട് വേണം ഇറച്ചി ഇതിൻ്റെ മുകളിൽ ചേർത്ത് ഇളക്കാൻ. ഉപ്പും മഞ്ഞളും ഇട്ട് നല്ലപോലെ കഴുകുവാണ്. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകണം, എന്നാലേ ഇതിൻ്റെ ആ മണമെല്ലാം പോകത്തുള്ളൂ. കഴുകി വൃത്തിയാക്കിയ ബീഫാണ് ഇത്. അതിലോട്ട് തക്കാളി, സവോള എല്ലാം കൂടെ ഇട്ട് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ വേവിക്കണം. ഇറച്ചിക്കറിക്ക് തേങ്ങ വറുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ. ഇറച്ചിക്ക് ആവശ്യമുള്ള തേങ്ങ വറുത്ത അതിലോട്ട് മുളക് പൊടി ഒരു സ്പൂണ്, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല ഒന്നര സ്പൂണ്, മഞ്ഞൾപ്പൊടി കാ സ്പൂണ്, കുരുമുളക് പൊടി കാ സ്പൂണ് എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ച് അരച്ച് അതിലേക്ക് ചേർക്കണം. അരപ്പ് ഇറച്ചിക്ക് ഇറച്ചിക്ക് വേണ്ട കൂട്ടാണ്. ഇട്ട് കോരിയിടുവാണ്. ഇനി ഇത് ഒരുമാതിരി വറ്റിക്കഴിഞ്ഞ് ഇറച്ചി കപ്പയിലോട്ട് ചേർക്കണം. റെഡിയായി. ഇനി കപ്പയിലോട്ട് ഒഴിക്കുവാണേ. എൻ്റെ വറവ് കടുക് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. കടുകിന് വേണ്ടത് കുറച്ച് തേങ്ങ, കറിവേപ്പില, സവോള, വറ്റൽമുളക് എല്ലാം കൂടെ വറുത്ത് ചേർത്ത് ചേർക്കണം. ഇത് ഒന്നര കിലോ കപ്പയ്ക്ക് അര കിലോ ബീഫാണ് ഞാൻ ചേർത്തത്.